ഹലോ, Grape Medias സ്വാഗതം. ഭ്രമയുഗത്തിൻ്റെ 25-ാം ദിനത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരാം. അതിനു മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തെന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് ഇതുവരെയുള്ള ട്രാക്ഡ് കളക്ഷൻസ് 100-ന് മുകളിലുള്ള ഷോസാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. 101 ഷോസ് എന്ന് പറയാം. 33% ഒക്യുപ്പൻസി പറയുന്നത്. 10 ലക്ഷം രൂപയാണ് ഇതുവരെ സിനിമയുടെ ട്രാക്ഡ് കളക്ഷൻസിൽ വന്നിരിക്കുന്നത്. അതായത് 20-25 ലക്ഷം രൂപയോളമാണ് ഇന്ന് സിനിമയ്ക്ക് കളക്ഷൻ വന്നിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ ഒരു സ്ഥലത്ത് പോലും സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാൻ യാതൊരു വകുപ്പും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഒരിടത്ത് പോലും ഫ്രണ്ട് റോയിൽ പോലും കിട്ടാനുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. നമ്മളിന്ന് എറണാകുളത്തുള്ള പല തിയേറ്ററുകളും ശ്രമിച്ചുവെങ്കിലും ലഭിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് 5 പേരടങ്ങുന്ന ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് ഞങ്ങളത് കാണണമെങ്കിൽ 2 സീറ്റ് 1 സീറ്റൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ആ സിനിമ കാണുക എന്ന ഒരു കാര്യം വിഫലമായി പോയി എന്നുള്ളത് പറയാം. ഇനിയും ഇന്നലത്തെ കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ ഇന്ന് ഏകദേശം 10% മുകളിലുള്ള വർധനവാണ് സിനിമയ്ക്ക് വന്നത്. ഇന്നലെ ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് മാത്രമായിട്ട് 10.25 ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് 20 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. അതായത് ഈ കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് സിനിമ നേടിയിരിക്കുന്നത് ഏകദേശം 60 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, അടുത്ത ആഴ്ച അല്ലെങ്കിൽ 5 ദിവസങ്ങൾക്ക് ശേഷം OTT-യിലേക്ക് വരികയാണ്. ഇന്നും ഈ ചാത്തൻ്റെ പിടിവിടാൻ ആളുകൾ ഒരുങ്ങിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു സിനിമ മലയാളത്തിലെ ഏറ്റവും മികച്ച സിനിമകളുടെ പട്ടികയിലേക്ക് വരികയും കാണുന്ന ഓരോ വ്യക്തിക്കും ഏറ്റവും പ്രിയമുള്ള സിനിമയായി മാറുകയും ചെയ്യുന്നു എന്നൊരു കാര്യമാണ്. ഇതിനോടകം സിനിമ 63 കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനോടകം തന്നെ നമുക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇന്ന് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ 3ഓളം സിനിമകളാണ് ഗംഭീരമായി നിൽക്കുന്നത്. അതിൽ 3-ാം സ്ഥാനത്താണ് ഈ ഒരു സിനിമ നിൽക്കുന്നതെങ്കിലും ഒരു കാര്യം പറയാം, ക്വാളിറ്റി വൈസ് എല്ലാം കൊണ്ടും സിനിമ ഏറ്റവും മികച്ച സിനിമയായിട്ട് ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്തണം. Grape Medias.